ഇതിന്റെ ബർത്ത്ഡേ ഡേറ്റ് പതിനൊന്നലാണ്. ഉണ്ണി മോനടാ, എടാ അത്
കഴിക്കണ കഴിക്കണ കഴിക്കണ.
ഫുള്ള് തിന്നോളേ,
എടാ അല്ല, ഉണ്ണി ഫുള്ള് തിന്നണം.
അരി മൊത്തം തിന്നണോ?
അഖില.
ആ, അഖില അഖില
ഒരു സമയം മൂന്ന് പഴം കൊടുക്കാനാണ്.
നീ ജയിച്ചു, നീ ജയിച്ചു.
അല്ലല്ല, ആ ഫുള്ള് കഴിക്കണം, ഫുള്ള് കഴിക്കണം.
ഗായ്സ്, സാറ് വന്നു ഗായ്സ്. Sorry sorry. Okay, video ഉണ്ട്, വീഡിയോ ഉണ്ട്. Happy birthday to you. എല്ലാവരും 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 മെല്ലെ മെല്ലെ. Happy birthday. കഴിക്കടാ, തിന്നോടാ, തിന്നോട്. എന്റെ വീഡിയോ ഫിനിഷ് ആക്കുന്നു.
കഴിക്കടാ.
കഴിക്കായി.
ഉണ്ണി കഴിച്ചാൽ നമുക്ക് കേക്ക് കുടിക്കാം അല്ലേ?
ഒരു കടി കടിച്ചാ
നീ കഴിക്കും, ഫുള്ള് കഴിക്കും.
അഖി അഖിലെടുക്ക്.
രാവിലെ രാവിലെ കൊടുക്ക്, രാവിലെ കൊടുക്ക്.
ആ എടാ, എന്റെ പല്ലോടിങ്ങി പോരും പിന്നെ ക്ലിപ്പുള്ളോണ്ട്.
എടാ കഴിക്കണം ഉണ്ണി.
അളിയ, നീ ഇങ്ങനെ ഇതും പിടിച്ചിക്കലടാ. ഇത് കഴിക്ക് നീ. ആ അതന്നെ ഫുള്ള് കഴിച്ചൂട്. രണ്ട് മിനിറ്റായി, രണ്ട് മിനിറ്റായി. ഇതൊക്കെ ഇത് എവിടെ വെച്ചിക്കാ? ഇത് ആ എവിടെ വെച്ചിക്കേ?
ഇതും കൂടെ തൊലി ഇങ്ങോട്ട് വേസ്റ്റ് കൊടുക്കണടാ.
അങ്ങനെ ചെയ്യൂല.
ആ ആ എന്തിനാ അത്? എന്തിനാ അടിച്ചേ?
മാറ്റിക്കൊണ്ട് പോടാ നിന്റെ ചാത്ത സാധനം.
ഉണ്ടോ? ഏയ് ഒന്ന് അത് ഫുള്ള് ഫുള്ള് എന്റെ മൂന്ന് മിനിറ്റ് വീഡിയോ. തമാശ കളിക്കല്ലേ നീ? ആന്ന് കഴിക്ക് കഴിക്കായി. ചർത്തിക്കരുത്, അള്ളാഹ് ചർത്തിക്കരുത് ഇവിടെ.